ചെമ്പൻമുടിക്കാരുടെ സംഘം ഭാഗം ഒന്ന്. ഇക്കഴിഞ്ഞ ശരത്കാലത്തിലൊരു ദിവസം ഞാൻ എൻ്റെ സുഹൃത്ത് ഷെർലക് ഹോംസിനെ സന്ദർശിച്ചു. അപ്പോഴദ്ദേഹം വളരെ തടിച്ച പ്രസന്നവദനായ ചെമ്പിച്ച തലമുടിയുള്ള മധ്യവയസ്കനായ ഒരു മാന്യനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അനവസരത്തിൽ കടന്നു ചെന്നതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ പിന്മാറാൻ ഭാവിച്ചപ്പോൾ ഹോംസ് എൻ്റെ കൈക്ക് പിടിച്ചു വലിച്ച് മുറിക്കകത്താക്കി വാതിൽ ചാരി. കൃത്യസമയത്ത് തന്നെ നിങ്ങൾ എത്തിയിരിക്കുന്നു വാട്സൺ, അദ്ദേഹം സസ്നേഹം സ്വാഗതം ചെയ്തു. നിങ്ങൾ ജോലി തിരക്കിലാണെന്ന് തോന്നുന്നു. അതെ, വലിയ തിരക്കിലാണ്. എന്നാൽ ഞാൻ അടുത്ത മുറിയിലിരിക്കാം. വേണ്ട വേണ്ട മിസ്റ്റർ വിൽസൺ, ഇദ്ദേഹം എൻ്റെ സഹപ്രവർത്തകനാണ്. കുഴപ്പം പിടിച്ച പല കേസുകളിലും എൻ്റെ സഹായിയായിരുന്നു. നിങ്ങളുടെ പ്രശ്നത്തിലും ഇദ്ദേഹത്തിൻ്റെ സേവനം വളരെ പ്രയോജനപ്രദമായിരിക്കും. ആ ചെമ്പൻ മുടിക്കാരൻ ഇരിപ്പിടത്തിൽ നിന്ന് അല്പം ഉയർന്ന് ശിരസ് നമിച്ച് മാംസളമായ മുഖത്തെ ചെറിയ കണ്ണുകൾ മിഴിച്ച് സാകൂതം എന്നെ നോക്കി. ആ സെറ്റിയിലിരിക്കൂ, ചാരുകസേരയിൽ മലർന്നു കിടന്ന് ചൂണ്ടുവിരൽ ചേർത്ത് പിടിച്ച് ഹോംസ് പറഞ്ഞു. ദൈനംദിന ജീവിതത്തിലെ ആവർത്തന വിരസങ്ങളായ സംഭവങ്ങളിൽ എനിക്ക് താല്പര്യമില്ലെന്ന് ഡോക്ടർക്കറിയാമല്ലോ. വിചിത്രവും വിഷമകരവുമായ പ്രശ്നങ്ങൾ എന്നെപ്പോലെ നിങ്ങൾക്കും ഇഷ്ടമാണ്. എൻ്റെ ചില ചില്ലറ സാഹസകൃത്യങ്ങളെ പൊടിപ്പും തൊങ്ങലും വെച്ച് വർണ്ണിച്ചെഴുതാൻ നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹത്തിൽ നിന്ന് ഞാനത് മനസ്സിലാക്കുന്നു. താങ്കളുടെ കേസുകൾ അങ്ങേയറ്റം രസകരമാണ്, ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മിസ് മേരി സതർലാൻഡിൻ്റെ കാര്യം ചർച്ച ചെയ്ത അവസരത്തിൽ ഞാൻ പറഞ്ഞതോർക്കുന്നുണ്ടോ? ഭാവനാസൃഷ്ടികളേക്കാൾ യഥാർത്ഥ ജീവിതത്തിലാണ് സങ്കീർണതകളും അസാധാരണങ്ങളും അതിസാഹസികങ്ങളുമായ അനുഭവങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത് എന്നത്. ആ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായും യോജിച്ചിരുന്നില്ല, ഞാൻ പറഞ്ഞു. ഇല്ല ഡോക്ടർ, ഇല്ല. പക്ഷേ നിങ്ങൾ യോജിച്ചേ മതിയാകൂ. എൻ്റെ അഭിപ്രായത്തിന് ഉപോത്ബലമായ എത്ര തെളിവുകൾ വേണമെങ്കിലും ഹാജരാക്കി എൻ്റെ വാദമുഖം ശരിയാണെന്ന് ഞാൻ സമർത്ഥിക്കും. ഇതാ ഇന്ന് രാവിലെ മിസ്റ്റർ ജബേസ് വിൽസന് ഇവിടെ വരാനുള്ള സന്മനസ്സുണ്ടായി. അടുത്ത കാലത്തൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ലാത്ത വിധം രസകരമായ ഒരു സംഭവം അദ്ദേഹം വിവരിച്ചു തുടങ്ങുകയായിരുന്നു. ഭയങ്കരങ്ങളായ കുറ്റകൃത്യങ്ങളേക്കാൾ നിസാരങ്ങളായവയ്ക്കാണ് പലപ്പോഴും വളരെ വിചിത്രവും അനന്യസാധാരണവുമായ പശ്ചാത്തലമുള്ളതെന്ന് ഞാൻ പറയാറില്ലേ? ചിലപ്പോൾ കുറ്റകൃത്യങ്ങൾ നടന്നേ തീരൂ എന്നുമില്ല. ഇദ്ദേഹം ഇതുവരെ പറഞ്ഞതിൽ നിന്നും ഈ പ്രശ്നം യഥാർത്ഥത്തിൽ ഏതെങ്കിലും കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടതാണോ എന്നെനിക്ക് പറയാൻ കഴിയുകയില്ല. എങ്കിലും സംഗതി രസകരവും അതീതവുമാണ്. മിസ്റ്റർ വിൽസൺ, നിങ്ങളുടെ കഥ ദയവായി ആദ്യം മുതൽക്ക് പറയുമോ? ആദ്യ ഭാഗം എൻ്റെ സ്നേഹിതൻ ഡോക്ടർ വാട്സൺ കേട്ടിട്ടില്ലല്ലോ.
എനിക്കും വിശദവിവരങ്ങൾ ഒന്നുകൂടി കേൾക്കണമെന്നുണ്ട്. സാധാരണഗതിയിൽ സംഭവവിവരണം ആരംഭിക്കുമ്പോൾ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ആയിരക്കണക്കിന് കേസുകളിൽ അതിനോട് സാദൃശ്യമുള്ള ഏതെങ്കിലുമൊന്ന് ഓർമ്മയിൽ വരിക പതിവാണ്. എന്നാൽ ഇന്നങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് സമ്മതിക്കാൻ ഞാൻ നിർബന്ധിതനാവുന്നു. നമ്മുടെ കക്ഷി തെല്ലഭിമാനത്തോടെ നിവർന്നിരുന്നു. കോട്ടിന്റെ കീശയിൽ ചുരുട്ടിവച്ചിരുന്ന അഴുക്കായ പഴയൊരു വർത്തമാനപത്രം പുറത്തെടുത്തു. ചുരുൾ നിവർത്തിയ പത്രം മടിയിൽ വെച്ച് കഴുത്ത് നീട്ടി പരസ്യങ്ങളിലൂടെ കണ്ണോടിച്ചിരുന്ന അയാളെ ഞാൻ സൂക്ഷ്മാവലോകനം ചെയ്തു. എൻ്റെ സ്നേഹിതന്റെ രീതിയനുസരിച്ച് വേഷത്തിൽ നിന്നും രൂപത്തിൽ നിന്നും അയാളെപ്പറ്റി എന്തെല്ലാം അറിയാനൊക്കുമെന്ന് ശ്രമിച്ചു നോക്കി. എനിക്ക് പറയത്തക്ക നേട്ടമൊന്നുമുണ്ടായില്ല. ഒരു സാധാരണ ബ്രിട്ടീഷ് കച്ചവടക്കാരനെ പോലെ ഡമ്പും പൊങ്ങച്ചവും ഉള്ള ഒരു തടിയൻ. ചാരനിറത്തിലുള്ള വലിയ കാലുറകളും അത്ര വൃത്തിയുള്ളതല്ലാത്ത ബട്ടണിടാത്ത കറുത്ത കോട്ടും ചാരനിറത്തിലുള്ള ഓവർകോട്ടുമായിരുന്നു വേഷം. പിച്ചള ചങ്ങലയിൽ കോർത്ത ഒരു ലോഹത്തകിട് അയാൾ ആഭരണമായി ധരിച്ചിരുന്നു. പിന്നിത്തുടങ്ങിയ തൊപ്പി സമീപത്തുള്ള കസേരയിൽ വിശ്രമിച്ചിരുന്നു. കടുത്ത ചെമ്പൻ നിറമുള്ള തലമുടിയല്ലാതെ വിശേഷവിധിയായി അയാളിൽ ഞാനൊന്നും കണ്ടില്ല. പിന്നെ എടുത്തു പറയാവുന്ന ഒരു കാര്യം മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്ന അസംതൃപ്തിയും ഇച്ഛാഭംഗവുമായിരുന്നു. എൻ്റെ ഉദ്യമത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഹോംസ് ചിരിച്ചുകൊണ്ട് തലയാട്ടി. അദ്ദേഹം പറഞ്ഞു, ഇടയ്ക്ക് കായികമായി അധ്വാനിച്ചിരുന്നു എന്നതൊഴിച്ചാൽ പൊടി വലിക്കാറുണ്ടെന്നും ഫ്രീമേസൺ ആണെന്നും ചൈനയിൽ പോയിട്ടുണ്ടെന്നും അടുത്ത കാലത്ത് ധാരാളം എഴുതിയിട്ടുണ്ടെന്നും ഉള്ള കാര്യങ്ങളല്ലാതെ മറ്റൊന്നും എനിക്ക് അനുമാനിക്കാൻ കഴിയുന്നില്ല. അത് കേട്ട് മിസ്റ്റർ ജാബേസ് വിൽസൺ ചാടി എണീറ്റു. പത്രത്തിൽ വിരലൂന്നി എൻ്റെ സുഹൃത്തിനെ നോക്കി അയാൾ ചോദിച്ചു, മിസ്റ്റർ ഹോംസ്, താങ്കൾ ഇതെല്ലാം എങ്ങനെ അറിഞ്ഞു? ഉദാഹരണത്തിന് ഞാൻ കായികാധ്വാനം ചെയ്തിരുന്ന കാര്യം. ഞാൻ കപ്പലിൽ മരപ്പണിക്കാരനായിരുന്നുവെന്നത് വാസ്തവം തന്നെ. സർ, നിങ്ങളുടെ കൈകൾ, ഹോംസ് പറഞ്ഞു, നിങ്ങളുടെ വലത്ത് കൈ ഇടത്ത് കൈയേക്കാൾ അല്പം വലുതാണ്. അതിലെ മാംസപേശികൾ കൂടുതൽ ഉറച്ചിരിക്കുന്നു. നിങ്ങൾ അധ്വാനിച്ചിരുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. പൊടി വലിക്കുന്ന കാര്യം ഫ്രീമേസനാണെന്ന് പറഞ്ഞതോ? അത് പറഞ്ഞത് നിങ്ങളുടെ ബുദ്ധിയെ ഞാൻ പരിഹസിക്കുന്നില്ല. സംഘടനയുടെ കർശനമായ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ആ പതക്കം നിങ്ങൾ ധരിച്ചിട്ടുള്ളതെങ്കിലും. ഓ, ഞാനത് മറന്നുപോയി. പക്ഷേ എഴുത്തിന്റെ കാര്യം? ഷർട്ടിന്റെ വലത്തെ കഫിൽ തിളക്കവും ഇടതുവശത്ത് ഡസ്കിലൂന്നുന്ന മുട്ടിന് സമീപമുള്ള അടയാളവും മറ്റെന്താണ് സൂചിപ്പിക്കുന്നത്? അപ്പോൾ ചൈനയിൽ പോയെന്ന് പറഞ്ഞത്?
വലത്തെ കൈയിൽ മണിബന്ധനത്തിന് മുകളിൽ പച്ച കുത്തിയിട്ടുള്ള മത്സ്യത്തിന്റെ അടയാളം ചൈനയിലല്ലാതെ വേറെ ഒരിടത്തും കാണുകയില്ല. പച്ച കുത്തലിനെക്കുറിച്ച് ഞാൻ കുറെ ഗവേഷണം നടത്തി ഒരു ചെറിയ പ്രബന്ധം തയ്യാറാക്കിയിട്ടുണ്ട്. മത്സ്യത്തിന്റെ ചെതുമ്പലുകൾക്കുള്ള ഊത നിറമുണ്ടല്ലോ, അത് ചൈനയിൽ മാത്രമുള്ള ഒരു പ്രത്യേക ചേരുവയാണ്. കൂടാതെ നിങ്ങളുടെ വാച്ചിന്റെ ചങ്ങലയിൽ ഒരു ചൈനീസ് നാണയം കോർത്തിട്ടിരിക്കുന്നത് കൂടി കാണുമ്പോൾ സംഗതി കൂടുതൽ എളുപ്പമാകുന്നു. മിസ്റ്റർ ജാബേസ് വിൽസൺ പൊട്ടിച്ചിരിച്ചു. കൊള്ളാം, എന്തോ വിദഗ്ധമായ കാര്യമാണ് താങ്കൾ ചെയ്തതെന്ന് ഞാൻ വിചാരിച്ചു പോയി. എന്നാൽ അങ്ങനെയല്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. വാട്സൺ, അത് വേണ്ടായിരുന്നു എന്ന് ഇപ്പോഴെനിക്ക് തോന്നുന്നു, ഹോംസ് പറഞ്ഞു. കാരണം വിശദമാക്കുന്നത് വിഡ്ഢിത്തമാണ്. ഞാനിങ്ങനെ എല്ലാം തുറന്നു പറയാൻ തുടങ്ങിയാൽ എൻ്റെ പ്രശസ്തി അപ്പാടെ പൊളിഞ്ഞതു തന്നെ. നിങ്ങൾ ആ പരസ്യം കണ്ടെത്തിയോ മിസ്റ്റർ വിൽസൺ? പത്രത്തിന്റെ മധ്യത്തിൽ തടിച്ച ചൂണ്ടുവിരലൂന്നി അയാൾ പറഞ്ഞു. ഇതാ ഇവിടെയുണ്ട്, ഇവിടെ. ഇതിൽ നിന്നാണ് തുടക്കം സാർ. ഇത് താങ്കൾ തന്നെ വായിച്ചു നോക്കൂ. ഞാൻ ആ പേപ്പർ എടുത്ത് വായിച്ചു. ഇതായിരുന്നു പരസ്യം. ആവശ്യമുണ്ട് ചെമ്പൻമുടിക്കാരുടെ സംഘത്തിലേക്ക്. അമേരിക്കയിൽ പെൻസിൽവാനിയയിലെ പരേതനായ എശക്കിയ ഹോപ്കിൻസിന്റെ ഓസ്യത്തനുസരിച്ച് സംഘത്തിൽ ഒരൊഴിവുണ്ടായിരുന്നു. തുച്ഛമായ ജോലി, ആഴ്ചയിൽ നാല് പവൻ പ്രതിഫലം. ഇരുപത്തൊന്ന് തികഞ്ഞ ചെമ്പിച്ച തലമുടിയുള്ള ആരോഗ്യവും ബുദ്ധിസ്ഥിരതയുമുള്ള ആർക്കും അപേക്ഷിക്കാം. തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് ഫ്ലീറ്റ് സ്ട്രീറ്റിലെ ഏഴാം നമ്പറിൽ ഡങ്കൻ റോഡിനെ നേരിൽ കാണുക. വിചിത്രമായ ആ പരസ്യം രണ്ടാവർത്തി വായിച്ചിട്ടും എനിക്കൊന്നും മനസ്സിലായില്ല. എന്താണിതിൻ്റെ അർത്ഥം? ഹോംസ് അടക്കി ചിരിച്ചുകൊണ്ട് കസേരയിൽ ഇളകിയിരുന്നു. ഉത്സാഹമേറുമ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ ശീലം. ഇതിൽ പുതുമയുണ്ട് ഇല്ലേ? അദ്ദേഹം ചോദിച്ചു. ഇനി മിസ്റ്റർ വിൽസൺ എല്ലാം വിശദമായി പറയൂ. നിങ്ങളെപ്പറ്റിയും നിങ്ങളുടെ കുടുംബത്തെപ്പറ്റിയും ഈ പരസ്യം നിങ്ങളെ എങ്ങനെ ബാധിച്ചുവെന്നതിനെ പറ്റിയുമൊക്കെ കേൾക്കട്ടെ. ഡോക്ടർ, ഈ പത്രത്തിന്റെ പേരും തീയതിയും കുറിച്ചെടുക്കൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഏപ്രിലിലെ മോർണിംഗ് സ്റ്റാറാണ്, കൃത്യം രണ്ട് മാസം മുമ്പുള്ളത്. ശരി, പറയൂ മിസ്റ്റർ വിൽസൺ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് പട്ടണത്തിനടുത്ത് കോബർഗ് ജംഗ്ഷനിൽ പണ്ടം പണയത്തിന് പണം കടം കൊടുക്കുന്ന ഒരു ബിസിനസ്സുണ്ട്. അത്ര വൻതോതിലൊന്നുമല്ല, ചെലവ് നടക്കുമെന്ന് മാത്രം. നേരത്തെ രണ്ട് ജോലിക്കാരുണ്ടായിരുന്നു. ബിസിനസ് മോശമായതുകൊണ്ട് ഒരാളെ ഇപ്പോൾ ഉള്ളൂ. അയാൾക്ക് ശമ്പളം കൊടുക്കുവാനുള്ള വരുമാനം എനിക്കുണ്ട്. എന്നാൽ അയാൾക്ക് പകുതി ശമ്പളം മതി. ജോലി പഠിക്കാനുള്ള താല്പര്യം കൊണ്ടാണ്. പരോപകാരിയായ ആ ചെറുപ്പക്കാരന്റെ പേരെന്താണ്? ഷെർലക് ഹോംസ് ചോദിച്ചു. വിൻസെന്റ് സ്പാൾഡിംഗ്. ആളത്ര ചെറുപ്പമൊന്നുമല്ല. അയാളുടെ പ്രായം കൃത്യമായി പറയാൻ പ്രയാസമാണ്. വളരെ മിടുക്കൻ. ഇതിനേക്കാൾ കൂടുതൽ ശമ്പളമുള്ള ജോലി അയാൾക്ക് കിട്ടുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പിന്നെ അയാൾക്ക് തൃപ്തിയാണെങ്കിൽ ഞാൻ എന്തിനു വേവലാതിപ്പെടണം?
വേവലാതി എന്തിന്? കുറഞ്ഞ ശമ്പളത്തിൽ കൂടുതൽ ജോലി ചെയ്യുന്ന ഒരാളെ ലഭിച്ചതിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ഇക്കാലത്ത് അങ്ങനെയൊന്ന് കാണാൻ പോലും പ്രയാസം. നിങ്ങളെ ആകർഷിച്ച പരസ്യത്തിലെന്നപോലെ വിശേഷവിധിയായി വല്ലതും അയാളിലുണ്ടോ? കുറ്റങ്ങൾ ഇല്ലെന്നില്ല. ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഭ്രാന്താണ്. ജോലിക്കിടയിൽ ക്യാമറ കൊണ്ട് പടം പിടിക്കുന്നത് കാണാം. ഉടനെ നിലവറയിലേക്ക് ഫിലിം ഡെവലപ്പ് ചെയ്യാൻ ഓട്ടമാണ്. അത് മാത്രമേ ഉള്ളൂ തകരാറ്. വേറെ കുഴപ്പമൊന്നുമില്ല. ജോലിയിൽ സമർത്ഥൻ. അയാൾ ഇപ്പോഴും കൂടെയുണ്ടോ? ഉണ്ട്. പിന്നെ അടിച്ചു വാരാനും പാചകത്തിൽ സഹായിക്കാനുമായി പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയും കൂടെയുണ്ട്. ഞാനൊരു വിഭാര്യനാണ്. കുടുംബത്തിൽ മറ്റാരുമില്ല. അങ്ങനെ മൂന്നു പേരും ഒരു കൂരയ്ക്ക് താഴെ കഴിയുന്നു. കടമില്ലാതെ ഉള്ളതുകൊണ്ട് ജീവിക്കുന്നു. ഈ പരസ്യത്തിൽ നിന്നാണ് കുഴപ്പം തുടങ്ങിയത്. എട്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു ദിവസം സ്പാൾഡിങ്സ് ഈ പേപ്പറുമായി ഓടി വന്ന് പറഞ്ഞു, മിസ്റ്റർ വിൽസൺ, എൻ്റെ തലമുടി ചെമ്പിച്ചതായിരുന്നെങ്കിൽ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു പോകുന്നു. അതെന്താ? ഞാൻ ചോദിച്ചു. എന്തെന്നോ, ഇതാ ചെമ്പൻമുടിക്കാരുടെ സംഘത്തിൽ വീണ്ടും ഒരൊഴിവ് കൂടി ഉണ്ടെന്ന്. നിയമനം കിട്ടുന്നവൻ ഭാഗ്യവാൻ തന്നെ. വാസ്തവത്തിൽ ഒഴിവുകൾ അധികം, അപേക്ഷകർ കുറവ്. പണം എങ്ങനെ ചെലവാക്കണമെന്നറിയാതെ ട്രസ്റ്റികൾ വിഷമിക്കുന്നുവെന്നാണ് ഞാൻ കേട്ടത്. എൻ്റെ മുടിയുടെ നിറമൊന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ പിന്നെ നിധി കിട്ടിയതിന് സമമാണ്. താൻ എന്താണീ പറയുന്നത്? ഞാൻ ചോദിച്ചു. ഞാൻ സാധാരണയായി പുറത്തിറങ്ങി സഞ്ചരിക്കുന്ന കൂട്ടത്തിലല്ല. ബിസിനസ്സിന് വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. ചിലപ്പോൾ ആഴ്ചകൾ കഴിയുമ്പോഴായിരിക്കും പടിക്ക് പുറത്ത് കാലുകുത്തുന്നത് തന്നെ. അതുകൊണ്ട് പുറം ലോകത്തെ സംഭവങ്ങൾ അധികമൊന്നും അറിയാറില്ല. അക്കാരണത്താൽ പുതിയ വാർത്തകൾ ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്നത് സന്തോഷകരമാണ്. ചെമ്പൻമുടിക്കാരുടെ സംഘത്തെപ്പറ്റി കേട്ടിട്ടില്ലേ? അയാൾ ആശ്ചര്യപ്പെട്ടു. ഞാൻ കേട്ടിട്ടില്ല. അത് അത്ഭുതമായിരിക്കുന്നു. നിയമനം ലഭിക്കാനുള്ള എല്ലാ യോഗ്യതകളും താങ്കൾക്കുണ്ട്. അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടാകും? ഞാൻ ആരാഞ്ഞു. ഓ, കൊല്ലത്തിൽ ഇരുന്നൂറ് പവൻ മാത്രം. പക്ഷേ ജോലി വളരെ നിസാരം. ഇപ്പോഴത്തെ ജോലിക്ക് തടസ്സമുണ്ടാകാതെ നോക്കാവുന്നതേയുള്ളൂ. എൻ്റെ അപ്പോഴത്തെ മനോഭാവം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ബിസിനസ് പൊതുവെ മോശം. ഇരുന്നൂറ് പവന്റെ അധിക വരുമാനം തീർച്ചയായും വലിയ കാര്യമാണ്. എന്തൊക്കെയാണ് നിബന്ധനകൾ കേൾക്കട്ടെ? ഞാൻ ശ്രദ്ധാലുവായി. പരസ്യം എന്നെ കാണിച്ചിട്ട് അയാൾ പറഞ്ഞു, സംഘത്തിൽ ഒരു ഒഴിവുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? അപേക്ഷിക്കേണ്ട മേൽവിലാസവും ഇതിലുണ്ട്. എഷക്കിയ ഹോപ്കിൻസ് എന്നു പേരായ ഒരു അമേരിക്കൻ കോടീശ്വരൻ സ്ഥാപിച്ചതാണ് സംഘം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അയാളും ഒരു ചെമ്പൻ മുടിക്കാരനായിരുന്നു അത്രേ. വിചിത്ര സ്വഭാവമുള്ളൊരു മനുഷ്യൻ. ചെമ്പൻ മുടിക്കാരോട് അയാൾക്ക് അനുകമ്പയായിരുന്നു. അയാൾ മരിച്ചപ്പോൾ വമ്പിച്ച സ്വത്ത് ഒരു ട്രസ്റ്റിന്റെ കീഴിലാക്കി ചെമ്പൻ മുടിക്കാരെ സഹായിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നു.
തീരെ കുറച്ച് ജോലിക്ക് വളരെ നല്ല പ്രതിഫലം കൊടുക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ലക്ഷക്കണക്കിന് ചെമ്പൻമുടിക്കാർ വേറെയും കാണുമല്ലോ. അവരൊക്കെ അപേക്ഷിച്ചാലോ? ഞാൻ സംശയം പ്രകടിപ്പിച്ചു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര അധികമൊന്നുമില്ല.